Oxford Academy tuition for S S L C ninth standard, tenth regular and holiday batches. ശരാശരിക്കാരായ വിദ്യാർത്ഥികളെ പോലും മികച്ച നിലവാരത്തിലേക്ക് ഉയർത്തുന്ന അധ്യാപന രീതി. നൈറ്റ് ക്ലാസുകൾ, മാത്സ്, ഹിന്ദി, ഇംഗ്ലീഷ് പഠന ക്യാമ്പുകൾ, ലൈബ്രറി സൗകര്യം. നിങ്ങളുടെ അഡ്മിഷൻ ഇപ്പോൾ തന്നെ ഉറപ്പാക്കുക. Oxford Academy. For admission contact triple nine five six nine one four zero eight.
Hello മക്കളെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Mehanuf. അപ്പോൾ മക്കളെ, നമ്മുടെ S S L C Hindi പരീക്ഷയിൽ നമുക്ക് ഉറപ്പായിട്ട് നാല് മാർക്കിന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് കവിതയുടെ ആസ്വാദന ടിപ്പണി അല്ലേ, അതായത് ആസ്വാദന കുറിപ്പ് തയ്യാറാക്കാൻ. അപ്പം നിങ്ങൾക്ക് പഠിക്കാനുള്ള ഏതെങ്കിലും ഒരു കവിതാ ഭാഗത്തിലെ കുറേ വരികൾ തന്നിട്ട് അതിൽ നിന്നൊരു ആശയം എഴുതാൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ് നിങ്ങളോട് പറയുക അല്ലേ. അപ്പം മക്കളെ, നമുക്ക് കഴിഞ്ഞ മോഡൽ എക്സാമിന് ബച്ചേ കാമ്പർ ജാരഹേ എന്ന് പറഞ്ഞ കവിതയെന്നാണ് വന്നത് അല്ലേ. നമ്മൾ പ്രെഡിക്റ്റ് ചെയ്ത പോലെ തന്നെയാണ് വന്നത്. പക്ഷേ ഇപ്രാവശ്യം അതുപോലെ തന്നെ വരണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. ചിലപ്പോൾ നമ്മുടെ ഈ ബച്ചേ കാമ്പർ ജാരഹയിൽ തന്നെ വേറെ വരിയൊക്കെ വന്നെന്നൊക്കെ വരാം. ഓക്കെ, അതല്ലെങ്കിൽ ചിലപ്പോൾ അക്കാൽ അക്കാലോ റുസ്കെ ബാദ് എന്നുള്ള കവിത വന്നെന്ന് വരാം. അതും അല്ലെങ്കിൽ ടൂട്ട പഹിയ വന്നെന്നും തരാം. ഇയാളെന്താ ഇങ്ങനെ പറഞ്ഞതെന്നാവും അല്ലേ. എന്തായാലും മക്കളെ, നമുക്ക് മൂന്ന് കവിതകളുണ്ട്. ആ മൂന്ന് കവിതകളും പഠിച്ചാൽ പിന്നെ നിങ്ങൾ സേഫ് ആയി അല്ലേ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ടിപ്പണി, എങ്ങനെയാണ് കവിതയുടെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുന്നുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോകളും അതുപോലെ തന്നെ ഈ മൂന്ന് കവിതകളുടെയും അപ്രീസിയേഷൻ, അതായത് ടിപ്പണിയും നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ളത് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് പഠിക്കാൻ പറ്റിയ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു പേജൊക്കെ ഉള്ള ഫുൾ വീഡിയോയും നമ്മൾ ചെയ്തിട്ടുണ്ട് ഈ മൂന്ന് കവിതകളുടെയും. അതുപോലെ തന്നെ ഒരു ഏവറേജുകാർക്ക് പഠിച്ചിട്ട് നാല് മാർക്ക് വാങ്ങാൻ ആവശ്യമായിട്ടുള്ള ഉഡായിപ്പ് ടിപ്പണികളും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് അതിനും പറ്റാത്ത കുട്ടികൾ, അതായത് മൂന്ന് വീഡിയോകൾ കണ്ടുകൊണ്ട് മൂന്ന് കവിതയുടെയും ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാൻ അറിയാത്ത വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അവർക്കുള്ള ഉടായിപ്പായിട്ടാണ് ഇന്നിക്ക വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഉടായിപ്പ് ട്രിക്ക് നിങ്ങൾക്ക് ഈ മറ്റുള്ള നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾക്കും ഫോളോ ചെയ്യട്ടോ. അവർക്ക് കവിതയെക്കുറിച്ച് അത്യാവശ്യം കാര്യങ്ങൾ ഉണ്ടാക്കി എഴുതാവുന്ന, ചിലപ്പം ഈ ടിപ്പണികളൊന്നും കാണാതെ പഠിക്കാതെ കുറച്ചൊക്കെ ഉണ്ടാക്കി എഴുതാൻ പറ്റിയ കുട്ടികളുണ്ടെങ്കിൽ അവർക്കും ഈ ട്രിക്ക് ഫോളോ ചെയ്യാം. ഇതിലുള്ള ഫസ്റ്റത്തെ ഡയലോഗുകൾ, ഇതിൽ ഞാനിപ്പോൾ എഴുതിയിട്ടുള്ള ഡയലോഗുകളൊക്കെ നല്ല അടിപൊളി ഡയലോഗുകളാണ്, കവിതയിൽ നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതിൻ്റെ അർത്ഥം പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതിൽ നമ്മൾ ചേർക്കാൻ പറഞ്ഞിട്ടുള്ള ഇതിൽ ഡാഷൊക്കെ കാണുന്നിടത്ത് ചില കാര്യങ്ങൾ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാല് മാർക്ക് ഈസി ആയിട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വിചാരിച്ചാൽ ചുമ്മാ പ്രഡിക്ഷൻസിൻ്റെ പിറകെ പോകേണ്ട ആവശ്യമില്ല നിങ്ങൾക്ക്. ഇപ്പം എന്നോടായാലും ആരോടായാലും നിങ്ങൾക്ക് ചോദിക്കേണ്ട ആവശ്യമില്ല. നാളത്തെ പരീക്ഷയ്ക്ക് ഏത് ടിപ്പണി വരും സാറേ എന്ന് ചോദിച്ച് നടക്കേണ്ട ആവശ്യം നിങ്ങൾക്കില്ല. എന്നിട്ട് ഞങ്ങൾ പറയും നിങ്ങളോട് ബച്ചേ കമ്പർ ജാരഹേ ഹേ പഠിച്ചോ എന്ന് പറയില്ലേ. ഒരു ചാനൽ പറയും നാളത്തെ ടിപ്പണി ബച്ചേ കമ്പർ ജാരഹേ ഹേ ആയിരിക്കും. അപ്പം ഒരുത്തൻ പറയുന്നത് ആ നമ്മുടെ സ്വന്തം ചാനലാണ്, മൂപ്പര് പറഞ്ഞു ആ ബച്ചേ കമ്പർ ജാരഹേ ഹേ പഠിക്കാൻ, അപ്പം പിന്നെ അത് പഠിക്കാം. പിന്നെ അപ്പുറത്തെ ചാനലിൽ നോക്കിയപ്പോൾ അവിടുത്തെ മച്ചാൻ പറഞ്ഞു അല്ലെങ്കിൽ മച്ചമ്പി പറഞ്ഞു എന്ത്, നിങ്ങൾ അകാൽ ഓർ ഉസ്കേ ബാദ് എന്നുള്ള ടിപ്പണി പഠിക്കണമെന്ന്. അപ്പൊ ആ ചാനലിന്റെ ഫാൻസ് ഓക്കെ നമ്മൾ അകാൽ ഓർ ഉസ്കേ ബാദ് പഠിക്കാം. ഓക്കെ, അങ്ങനെ ഇതൊക്കെ പഠിച്ചിട്ട് മച്ചാനും മച്ചമ്പിയൊക്കെ നാളെ പരീക്ഷയ്ക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് മുന്നിൽ ക്വസ്റ്റ്യൻ പേപ്പർ തുറന്ന് കാണുന്നു ടോട്ടാ വഹിയ, എൻ്റെ ദൈവമേ പോയി കിളി പോയില്ലേ. അപ്പവന്മാർ പറയും ക്വസ്റ്റ്യൻ പേപ്പർ ഫുള്ള് ടഫാണ്, ഫുള്ള് ടഫാണ്, നമ്മൾ പഠിക്കാത്തതാ വന്നത്, നമ്മളെ ചങ്ക് സാറ് പറഞ്ഞത് വന്നില്ല എന്ന്. അതിന് നിൽക്കണ്ട. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വെറുതെ നിങ്ങൾ വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട.
പ്രഡിക്ഷനൊക്കെ അതിൻ്റെ വഴിക്ക് നടന്നോളും. നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രഡിക്ഷനിലുള്ള സാധനം പഠിച്ചോളി, പക്ഷേ അത് മാത്രം പഠിച്ചിട്ട് പോവരുത്. പകരം നിങ്ങൾ ഈ ഉഡായിപ്പ് കൂടി ഒന്ന് പരിചയമാക്കിയിട്ട് ഒരു ആയുധമായിട്ട് ഉഡായിപ്പും കൂടി പഠിച്ചു വെച്ച് പോയിക്കോ. അതുകൊണ്ട് ഏത് കവിത ചോദിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് എഴുതാമല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും മക്കളെ നമുക്ക് വലിച്ചു നീട്ടണ്ട, ഇതെങ്ങനെയാണ് ഈ പരിപാടി നോക്കാം. ശ്രദ്ധിക്കുക. ആദ്യം തന്നെ നിങ്ങൾ അര മാർക്ക് കിട്ടാൻ വളരെ ശ്രദ്ധിച്ചോ. കവിതയുടെ ആസ്വാദനക്കുറിപ്പ് ചോദിക്കുമ്പോൾ അര മാർക്ക് കിട്ടാൻ മക്കൾ കവിതയുടെ പേരെന്നെ ഹെഡിങ് ആയിട്ടാണ് എഴുതി വെച്ചോണ്ടിട്ടോ. ഇപ്പോൾ ബച്ചേ കാമ്പർ ജാരഹയാണെങ്കിൽ ഹെഡിങ് ആയിട്ട് ടോപ്പിൽ സെന്ററിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ബച്ചേ കാമ്പർ ജാരഹേ എന്ന് എഴുതുക, അണ്ടർലൈൻ ചെയ്യുക. ടൂട്ടാ പഹിയാണെങ്കിൽ ടൂട്ടാ പഹയ എന്നല്ല ടൂട്ടാ പഹിയ എന്ന് എഴുതിയിട്ട് അണ്ടർലൈൻ ചെയ്യുക. അകാലോറുസ് കെ ബാദ് ആണെങ്കിൽ അകാലോറുസ് കെ ബാദ് എന്ന് എഴുതിയിട്ട് അണ്ടർലൈൻ ചെയ്യുക. വേണമെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ തൊട്ട് താഴെയായിട്ട് റൈറ്റ് സൈഡിൽ എന്ത് ചെയ്യാം, അതിന്റെ എഴുത്തുകാരന്റെ പേര് കൂടി വേണമെങ്കിൽ വെക്കാം. അപ്പൊ ടൂട്ടാ പഹിയ ധർമ്മവീർ ഭാരതി ഇങ്ങനെയൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എഴുതാം. ഓക്കെ, അതായത് ബച്ചേ കാമ്പർ ജാരഹേ രാജേഷ് ജോഷി ഇങ്ങനെയൊക്കെ എഴുതിയാൽ ഒന്നുകൂടി ഒരു ഒരു രസമുണ്ടാവും. ഓക്കെ, എന്നിട്ട് അതിനുശേഷം എഴുതേണ്ടതാണ്, ശരിക്കും ശ്രദ്ധിക്കുക, ഇത് മാത്രം നിങ്ങൾ പഠിച്ചു പോയാൽ മതി, നാല് മാർക്ക് ഉറപ്പാണ്. ഇതിനിടയിൽ ചേർക്കേണ്ട കൂടി പറഞ്ഞുതരാം. സോ നോക്കേ, ഹിന്ദി സാഹിത്യക്ക് പ്രസിദ്ധ കവി. നമ്മൾ എന്ത് ചെയ്യാണ്, പാരഗ്രാഫ് തുടങ്ങിയ തുടങ്ങിയാണ് ഫസ്റ്റ് തന്നെ മൂന്ന് പാരഗ്രാഫാണ് വേണ്ടത് കേട്ടോ. ഫസ്റ്റ് പാരഗ്രാഫ് ഇങ്ങനെ തുടങ്ങണം, എഴുത്തുകാരനെ പരിചയപ്പെടുത്തിക്കൊണ്ട് തുടങ്ങണം. അപ്പോൾ ഹിന്ദി സാഹിത്യത്തിലെ പ്രസിദ്ധ കവിയായ ശ്രീ, ശ്രീ എന്ന് എഴുതിയിട്ട് നിർത്തരുത്, നമ്മുടെ എഴുത്തുകാരന്റെ പേര്. ഇൻ കേസ് നിങ്ങൾക്ക് ടൂട്ടാ പഹിയാണ് വരുന്നെങ്കിൽ ഹിന്ദി സാഹിത്യക്ക് പ്രസിദ്ധ കവി ശ്രീ ധർമ്മവീർ ഭാരതി. ഓക്കെ, ഇനി അതല്ല ബച്ചേ കാമ്പർ ജാരഹേ ആണെങ്കിൽ ഹിന്ദി സാഹിത്യക്ക് പ്രമുഖ കവി അല്ലെങ്കിൽ പ്രസിദ്ധ കവി ശ്രീ രാജേഷ് ജോഷി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ജി കൂടി ചേർക്കുക. റെസ്പെക്ട് കൊടുക്കണം, കവികളെ റെസ്പെക്ട് ചെയ്യണം. അതിനാണ് ഫസ്റ്റിൽ ശ്രീയും അവസാനം ജിയും വെച്ചത്. അപ്പോൾ ശ്രീ രാജേഷ് ജോഷി ജി കി അല്ലെങ്കിൽ ശ്രീ ധർമ്മവീർ ഭാരതി ജി കി എന്താ ജി ദ്വാര കി എന്നല്ല ജി ദ്വാര ലിഖിത് സുന്ദർ കവിത ഹേ, സുന്ദരമായ മനോഹരമായ കവിതയാണ്. ഏതാണോ കവിത, കവിതയുടെ പേര് ഇതാ. ഇവിടെ ടൂട്ടാ പഹയാണെങ്കിൽ ടൂട്ടാ പഹി എഴുതാം, ബച്ചേ കമ്പർ ജാര ചെയ്യണം ബച്ചേ കമ്പർ ജാര എഴുതാം, അക്കാലോറുസ് കെ ബാദ് ആണെങ്കിൽ അക്കാലോറുസ് കെ ബാദ് എന്ന് എഴുതാം. അപ്പം പിന്നെ പ്രശ്നമില്ല മക്കളെ, ഏത് കവിതയായാലും നിങ്ങൾക്ക് എന്താ പിന്നെ പേടിക്കാനില്ലേ, പിന്നെ പ്രഡിക്ഷൻ നോക്കേണ്ട ആവശ്യം നമുക്കില്ല. എന്താ യഹ് ഏക് പ്രതീകാത്മക രചന ഹേ, എല്ലാ കവിതകളും പ്രതീകാത്മക, ടൂട്ടാ പഹി ആയാലും എല്ലാം പ്രതീകങ്ങളാണ്, ഒരുപാട് സിംബോളിക് ആയിട്ടുള്ള കവിതകളാണ്. അപ്പൊ എന്ത് ചെയ്യാം, എഴുതാം നിങ്ങൾക്ക് യഹ് ഏക് പ്രതീകാത്മക രചന ഹേ. ഓക്കെ, പിന്നെന്താണ് ഈസ് കവിത കെ മാധ്യം സേ, ഈ കവിതയിലൂടെ കവി ഹമേം ബതാനാ ചാത്തേ ഹേ, കവി നമ്മളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇനി നമ്മൾ ഇവിടെ എഴുതേണ്ടത് ഈ രണ്ട് മൂന്ന് വരികളായിട്ട് നിങ്ങൾ എഴുതേണ്ടത്, ചിലപ്പോൾ ഒരു സെന്റൻസ് ആവാം അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ സെന്റൻസ് ആവാം. അവിടെ നിങ്ങൾ എഴുതേണ്ടതാണ് കവിതയുടെ ഏറ്റവും നിർണായകമായ സാധനം. അത് നിങ്ങൾ കാണാതെ പഠിച്ചിരിക്കണം. മൂന്ന് കവിതകളാണ് നമുക്ക് പ്രധാനമായിട്ടുള്ളത്. ഈ മൂന്ന് കവിതകളുടെയും തീമാണ് നിങ്ങൾ എഴുതേണ്ടത്. അപ്പം അതെന്തൊക്കെയാണെന്ന് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഈ മൂന്ന് കവിതയുടെയും ആശയങ്ങൾ ഞാൻ ലാസ്റ്റ് ഈ വീഡിയോയുടെ അവസാനം തരണ്ട്. അതാണ് നിങ്ങൾ ഇവിടെ വെച്ച് കൊടുക്കേണ്ടത്. അത് നിങ്ങൾക്ക് ഞാനിപ്പോൾ തരുന്ന ആശയം വേണ്ടെങ്കിൽ നിങ്ങൾ ഓൾറെഡി പഠിച്ച എന്തെങ്കിലും ആശയമുണ്ടെങ്കിൽ അതിവിടെ വെച്ചെടുക്കുക. ആകെ ഒന്നോ രണ്ടോ സെന്റൻസേ ഉണ്ടാവുള്ളൂ, അതവിടെ അങ്ങോട്ട് എഴുതി കൊടുത്താൽ മതി. പ്രശ്നം കഴിഞ്ഞു. നിങ്ങളുടെ ടീച്ചർ ഫ്ലാറ്റായി, നിങ്ങളുടെ വാലുവേറ്റർ ഫ്ലാറ്റായി, നിങ്ങൾക്ക് അവിടെ തന്നെ പിന്നെ ബാക്കിയുള്ള വായിച്ചു നോക്കേണ്ട ആവശ്യം പോലും അവർക്കില്ല, മാർക്ക് ഫുള്ള് കിട്ടും. ഓക്കെ, ഇനി രണ്ടാമത്തെ പാരഗ്രാഫിൽ നമ്മൾ തന്നിരിക്കുന്ന വരികളുടെ പ്രസക്തിയും അതേപോലെ തന്നെ അവിടെ കവി ഉപയോഗിച്ചിരിക്കുന്ന ശൈലികളൊക്കെയാണ് എഴുതേണ്ടത്. ഇവിടെ നമുക്ക് ഏത് കവിതയായാലും തട്ടിവിടാം. എന്ത് ഈസ് കവിത കാ ഭാഷ ബഹുത് he Saral or Sundar ഹേ, ഈ കവിതയുടെ ഭാഷ വളരെ ലളിതവും മനോഹരവുമാണ്. അതേപോലെ തന്നെ എന്താ, കവിനെ ഇസ് കവിതാ മേം അപ്നെ വിചാർ കാ പരിചയ ദേനെ കെ ലിയേ കई പ്രതീകോം കാ പ്രയോഗ കിയാ ഹേ. കവിത കവി ഈ കവിതയിലൂടെ തൻ്റെ ആശയം പരിചയപ്പെടുത്തുന്നതിനായി ഒരുപാട് പ്രതീകങ്ങൾ, സിമ്പിൾസ് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇവിടെ ഇതാ ഇൻവെർട്ടർ കോമയിൽ ഞാൻ ചില വരികൾ തന്നിട്ടുണ്ട്. ഈ വരട്ട് സൂചിപ്പിക്കുന്ന വരികളാണ്. നിങ്ങൾക്ക് എന്തായാലും ഒരു അഞ്ചാറ് വരികൾ തരില്ലേ മക്കളെ? ഇപ്പൊ നമ്മുടെ അകാലോർ ഉസ്കെ ബാദ് ആണെങ്കിൽ നമുക്ക് തരുന്ന കൈ ദിനോന്തക്ക് ചുൽഹാരോയ ചക്കി രഹി ഉദാസ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വരികൾ നിങ്ങൾക്ക് തരും. അപ്പൊ ആ വരികളാണ് നിങ്ങൾ ഇവിടെ ഇങ്ങനെ എഴുതി വെക്കേണ്ടത്. ഓരോ വരി കഴിയുമ്പോഴും നിങ്ങളിങ്ങനെ എന്ത് ചെയ്യുക, സ്ലാഷ് ഇടുക. അങ്ങനെ രണ്ടോ മൂന്നോ വരികൾ നിങ്ങൾ ഇതാ തന്നിട്ടുള്ള വരി വരികളുടെ ബച്ചേ കമ്പർ ജാരയിലെ ഫസ്റ്റത്തെ ലൈൻസ് ആണ് നിങ്ങൾക്ക് വരുന്നതെങ്കിൽ എന്താണ്, കോരെ സേ ടങ്കി സടക് പർ ബച്ചേ കാമ്പർ ജാരേ ഹേ ഹേ സുബ സുബ എന്നൊക്കെ പറഞ്ഞു കണ്ട് എന്ത് ചെയ്യേണ്ട വരികളുണ്ടല്ലോ ഫസ്റ്റത്തെ ആ വരികൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഓരോ വരിയായിട്ട് ഇവിടെ എഴുതുക. എന്നിട്ട് അതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് മക്കളെ നിങ്ങൾ ഇവിടെ കൊട്ടേഷനിൽ ഇടുക. ആ വരികൾ മൊത്തം എഴുതി കഴിഞ്ഞതിന് ശേഷം പങ്ക്തിയാം ആ വരികൾ ഹമേം സമകാലീന വാസ്തവികത കി ഓർ ലേ ജാനാ ഹേ, നമ്മളെ സമകാലീന യാഥാർത്ഥ്യങ്ങളിലേക്ക്, വാസ്തവികത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാഥാർത്ഥ്യങ്ങൾ, സമകാലീന യാഥാർത്ഥ്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. എല്ലാ കവിതയും സമകാലീന പ്രശ്നങ്ങളാണ് കൈകാര്യം ചെയ്യുന്നത്. ഒന്ന് ക്ഷാമത്തെക്കുറിച്ചാണ്, മറ്റൊന്ന് നമ്മുടെ എന്താണ് പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തെക്കുറിച്ചാണ്, മറ്റൊന്ന് ജാതി നമ്മുടെ ബാലവേലയെക്കുറിച്ചാണ്. എല്ലാം സമകാലീന പ്രശ്നങ്ങളാണ്. അപ്പം മൂന്ന് കവിതയും സമാനമായിട്ട് സമകാലീന പ്രശ്നങ്ങളാണ് കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ ഡയലോഗ് ആപ്റ്റാണ്. അതിനുശേഷം പിന്നെ കവിതയുടെ സന്ദേശം, നമ്മളിവിടെ എഴുതിയ സന്ദേശമില്ലേ, ആ സന്ദേശം ഒരു പ്രാവശ്യം കൂടി എഴുതുക, സിമ്പിൾ. ഓക്കെ, ഇവിടെ എഴുതിയ അതേ സെന്റൻസ് നമ്മൾ ഒന്നും കൂടി എഴുതുന്നു, അടിപൊളി. ഓക്കെ, അപ്പം അത്യാവശ്യം സെന്റൻസുകളായി. ഇനി നമ്മൾ എന്ത് ചെയ്യാൻ പോണേ, അവസാനത്തെ പാരഗ്രാഫ്, മൂന്നാമത്തെ പാരഗ്രാഫ്. ഇതിൽ നിങ്ങളുടെ സ്വന്തം അഭിപ്രായമാണ് എഴുതേണ്ടത്. ഇവിടെ ഞാൻ ഒരു ചെറിയ അടിച്ചുമാറ്റൽ പ്രക്രിയ നടത്തിയിട്ടുണ്ട്. ആ അടിച്ചു മാറ്റിയത് വേറെ ഒന്നുമല്ല, നിങ്ങളുടെ രണ്ടാമത്തെ ചാപ്റ്റർ നമുക്കറിയാം ഹതാശാസേക്ക് വ്യക്തി ബൈറ്റ് ഗയാത്ത എന്ന് പറഞ്ഞ കവിതയുണ്ടല്ലോ വിനോദ് കുമാർ ശുക്ലയുടെ. ആ വിനോദ് കുമാറുടെ ശുക്ലയുടെ ആ ഒരു കവിതയ്ക്ക് നരേഷ് സക്സേനയുടെ ടിപ്പണി എഴുതിയ ഒരു ആസ്വാദനക്കുറിപ്പ്, അതിൽ നിന്ന് ഞാൻ ചില വാക്കുകൾ അടിച്ചു മാറ്റിയിട്ടുണ്ട് മക്കളെ. ഇതാണല്ലോ നമ്മളെ ഉടായിപ്പ് അല്ലേ? അപ്പോൾ ആ വാക്കുകൾ ഞാൻ ഇവിടെ കയറ്റി കൊടുത്തു. ഒരുവിധ എല്ലാ കവിതക്കും ഇത് സ്യൂട്ടാവും. എന്താ പറഞ്ഞത്? ഈ കവിത കെ അർത്ഥ ഇത്തിനെ സഹജ് ഓർ സാഫ് ഹേ. ഈ കവിതയുടെ അർത്ഥം വളരെ വ്യക്തവും അതേപോലെ സിമ്പിളുമാണ്. Then കി എന്തെന്നാൽ ഇവിടെ ഉനയെന്നാട്ടോ വരേണ്ടത്, ഇത് ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. അപ്പോൾ ഈസ് കവിത കെ അർത്ഥ ഇത്തിനെ സഹജ് ഓർ സാഫ് ഹേ കി ഉനേം വ്യാഖ്യാ കി ദർക്കാർ നഹി ഹേ. വ്യാഖ്യാ കി ദർക്കാർ എന്ന് പറഞ്ഞാൽ ദർക്കാർ എന്ന് പറഞ്ഞാൽ ആവശ്യം. അപ്പോൾ എന്താണ് ഇത് വ്യാഖ്യാനിക്കേണ്ട ആവശ്യം പോലും ഇല്ല എന്ന് നിങ്ങൾക്ക് ഇതിന്റെ കറക്റ്റ് എവിടെ ആ നമ്മുടെ ഹതാശാസ വ്യക്തി ബൈഠ് ഗയാത്ത എന്നുള്ള ആ കവിതയിൽ നിങ്ങൾക്ക് കാണാം ഈ സെന്റൻസ്. Then എന്താ, സരൾ ശബ്ദവാലെ വാക്കി സ്വയഹി അപ്നാ മർമ്മ കഹ് ദേതാ ഹേ. വളരെ ലളിത രൂപത്തിലുള്ള ഈ കവിത അതിന്റെ സ്വയം അതിന്റെ ആശയം നമുക്ക് പറഞ്ഞു തരും. Then is Kavitha മേം ശില്പ കി ബാരീക കാരീഗരി കോ ഹം ദേഖ് സക്തേ ഹേ. ശില്പഭംഗിയുടെ അതിസൂക്ഷ്മമായ അവതരണം ഈ കവിതയിൽ നമുക്ക് കാണാൻ കഴിയും. സംക്ഷേപമേം ചുരുക്കത്തിൽ കഹേത്തോ പറയുകയാണെങ്കിൽ യഹ് ഏക് അത്യന്ത് സമകാലീൻ ഏവം സുന്ദർ കവിത ഹേ. വളരെ സമകാലീനവും അതുപോലെ തന്നെ മനോഹരമായ കവിതയാണ്. നിങ്ങളുടെ അഭിപ്രായം ഇതാണ് കേട്ടോ.
മുജേ യഹ് കവിത ബഹുത്ത് പസന്ദ് ഹേ, ഈ കവിത എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഓക്കെ, അപ്പോൾ ഇത്ര എഴുതി കഴിഞ്ഞാൽ മക്കളെ നിങ്ങൾക്ക് നാല് മാർക്ക് കൺഫേം ആണ്. അപ്പോൾ ഇങ്ങനെ പഠിക്കുന്നതോടുള്ള ഏറ്റവും വലിയ ഗുണം, ഒരൊറ്റ അപ്രീസിയേഷൻ പഠിച്ചാൽ മതി, നിങ്ങൾക്ക് മൂന്ന് കവിതക്കും ഇത് ഉപയോഗിക്കാം. ആകെ നമ്മൾ വരുന്ന മാറ്റം എന്താ മക്കളെ? ഈ ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു? കവിതയുടെ ആശയം എഴുതി വെക്കുന്നു. അതേ ആശയം തന്നെ ഈ ഭാഗത്തും എഴുതി വെക്കുന്നു. ഇവിടെ ഒരു സെന്റൻസ് ആക്കി എഴുതിക്കുന്നു, ബ്രാക്കറ്റിലല്ല കേട്ടോ, സെന്റൻസ് ആക്കി എഴുതി വെക്കുന്നു. അതേപോലെ ഈ ഗ്യാപ്പിൽ ഇൻവെർട്ടർ കോമക്കുള്ളിൽ നമ്മൾ കവിതയിലെ ചില വരികൾ എഴുതി വെക്കുന്നു, രണ്ടോ മൂന്നോ വരികൾ എഴുതി വെക്കുന്നു. ഇത്ര പണിയുള്ളൂ. സിമ്പിളായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? കവിതയിലെ വരി തന്നെ കാണാതെ എഴുതേണ്ട, ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ടാവും, അത് എഴുതിക്കുന്നു. ഇങ്ങനെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? കവിതയുടെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാം. ഇനി ഞാൻ ഈ മൂന്ന് കവിതകളുടെയും ആശയം ഈ രണ്ട് ഭാഗത്ത് വെക്കാൻ പറ്റിയിട്ടുള്ള ആശയങ്ങൾ കൂടി ഒന്ന് പറഞ്ഞുതരാം, അതുകൂടി ഒന്ന് പഠിച്ചേക്കുന്ന. പിന്നെ ഇതിൽ ചേർത്തിട്ട് നിങ്ങൾക്കൊന്ന് പ്രാക്ടീസ് ചെയ്യല്ലോ മക്കളെ. ഇപ്പൊ ഈ ബോർഡിൽ കാണുന്നതാണ് നിങ്ങൾക്കുള്ള ഉഡായിപ്പ് കവിതയുടെ ആശയങ്ങൾ. ഉഡായിപ്പ് കവിതയുടെ ആശയങ്ങളല്ല, കവിതയുടെ ഉഡായിപ്പ് ആശയങ്ങൾ. ഓക്കെ, അപ്പൊ ഇതിൽ ഓരോന്നും, അതായത് ടൂട്ടാ പഹിയുടെ ആശയം ഇവിടെ തന്നിട്ടുണ്ട്, അകാലോർസ്കേബാദിന്റെ ആശയം ഇവിടെ ഉണ്ട്, അതേപോലെ ബച്ചേ കാമ്പർ ജാരയുടെ ആശയം ഇവിടെ ഉണ്ട്. അപ്പൊ ഇതിൽ നമ്മൾ നേരത്തെ പറഞ്ഞതിൽ ഇതാ ഈ ഫസ്റ്റത്തെ is Kavitha K മാധ്യം സേ കവി ഹമേം ബത്താന ചാത്തേ ഹേ കി, ഇതെല്ലാത്തിലുണ്ട്. ഇത്രയും ഭാഗം നമ്മൾ നേരത്തെ പറഞ്ഞ ഉഡായിപ്പ് സമ്മറിയിലുണ്ട് കണ്ടോ, മൂന്നെണ്ണത്തിനും. ഇതിന്റെ ബാക്കിയാണ് നിങ്ങൾ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. രണ്ട് സ്ഥലത്ത് എഴുതണം, ആദ്യത്തെ പാരഗ്രാഫിലും രണ്ടാമത്തെ പാരഗ്രാഫിലും ലാസ്റ്റ് ഇതാണ് നിങ്ങൾ എഴുതേണ്ടത്. ടൂട്ടാ പഹിയ വരികയാണെങ്കിൽ ഇത് എഴുതുക, ബകാലോർസ്കേബാദ് ആണെങ്കിൽ ഇത് എഴുതുക, ബച്ചേ കാമ്പർ ജാരയാണെങ്കിൽ ഇത് എഴുതുക. എന്തല്ലേ ഇത്ര സിമ്പിൾ ആയിട്ട് നിങ്ങളെ ആര് പഠിപ്പിക്കും മക്കളെ? ഈ World of Mehanuf Oxford അക്കാദമിയുടെ മക്കൾ ഒന്നും പരീക്ഷയിൽ എ പ്ലസ് കിട്ടാതെ പോവരുത്. അത് എൻ്റെ വാശിയാണ്, എൻ്റെ ആഗ്രഹമാണ്, അല്ലെങ്കിൽ അത്യാഗ്രഹമാണ്. നമ്മുടെ ചാനൽ കൃത്യമായി ഫോളോ ചെയ്യുന്ന മെഹനൂഫ് സാറിനെ വിശ്വസിക്കുന്ന ഒരു കുട്ടിയും ഹിന്ദിയിൽ എ പ്ലസ് വാങ്ങാതെ പോവരുത്. നമ്മൾ പറയുന്ന ഈ കവിതയുടെ ഉടായിപ്പും അതേപോലെ തന്നെ ഡയറിയുടെ ഉടായിപ്പും പട്കഥയുടെ ഉടായിപ്പും കഥാപാത്രങ്ങളും അതേപോലെ തന്നെ നമ്മുടെ എന്താ പറയുക പോസ്റ്ററുകളും നമ്മൾ തന്ന പോസ്റ്ററുകളും കത്തും എല്ലാത്തിൻ്റെയും ഫോർമാറ്റ് കൃത്യമായി പഠിക്കുന്ന ഒരു കുട്ടിക്കും ഹിന്ദിയിൽ എ പ്ലസ് മിസ്സാവൂല എന്ന് ഞാൻ വാക്ക് തരികയാണ്. അതേപോലെ തന്നെ ഇനി ഒരു മാർക്കിൻ്റെയും രണ്ട് മാർക്കിൻ്റെ ഒക്കെ ക്വസ്റ്റ്യൻസ് നമ്മുടെ വേർഡ് പിരമിഡ്, വാക്യ പിരമിഡ് ഉൾപ്പെടെയുള്ള എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ നാളെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഒന്നുകൊണ്ടും പേടിക്കേണ്ട, നമ്മൾ ഹിന്ദിയിൽ എ പ്ലസ് അല്ല മക്കളെ, നാൽപ്പത് മാർക്കും വാങ്ങിയിരിക്കും. ഓക്കെ, അപ്പോൾ ഏതായാലും മക്കളെ നമുക്ക് തുടങ്ങാം. ഇവിടെ ടൂട്ടാ പഹിയ, ടൂട്ടാ പഹിയയിൽ നമ്മൾ പറയാണ് is Kavitha K മാധ്യം സെ കവി ഹമാം ഹമേം ബതാനാ ചാത്തേ ഹേ കി ആജ് കെ സമാജ് മേം കോയി ബി വസ്തു ഓർ കോയി ബി ഇൻസാൻ തുച്ഛ നഹി ഹേ. ഇന്നത്തെ സമാജ് എന്ന സമൂഹം, ഇന്നത്തെ സമൂഹത്തിൽ കോയി ബി വസ്തു, ഒരു വസ്തുവും കോയി ബി ഇൻസാൻ, ഇൻസാൻ എന്ന മനുഷ്യൻ, ഒരു മനുഷ്യനും തുച്ഛ നഹി ഹേ, തുച്ഛ നഹി എന്ന് പറഞ്ഞാൽ നിസ്സാരനല്ല, ആരും നിസ്സാരനല്ല. ഈ മാനൂഫ് സാറും നിസ്സാരനല്ല, എൻ്റെ മുന്നിൽ ഈ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ ചങ്ക് ഹബീബിങ്ങളായ നിങ്ങളും നിസ്സാരനല്ല. നമ്മളൊക്കെ പവർഫുൾ ആടാ. നാളെ നമ്മളെ കൊണ്ട് വേണം ഈ ലോകം മുന്നേറാനല്ലേ. നമ്മളൊക്കെ പവർഫുൾ, ആരും നിസ്സാരനല്ല. ഓർ കഭി ന കഭി ഹമേം ഏസി തുച്ഛ വസ്തുവോം യാ ഇൻസാനോം പർ ആശ്രയ കർണ പടുത്താ ഹേ. എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും കഭി ന കഭി എപ്പോഴെങ്കിലും ഈ നിസാരന്മാരെന്ന് നമ്മൾ കരുതുന്ന ഈ വസ്തുക്കൾ അല്ലെങ്കിൽ മനുഷ്യർ നമുക്ക് ഉപയോഗമായിട്ട് വരും, നമ്മളെ ഉപയോഗത്തിലേക്ക് എത്തിക്കും. Then കവി അപ്പിനി ബാത്തോം കോ സ്പഷ്ട കർണേ കെ ലിയേ, തൻ്റെ ഈ ഒരു വാക്കുകൾ, തൻ്റെ ഈ ഒരു ആശയത്തെ വ്യക്തമാക്കുന്നതിനായി സ്പഷ്ട കർണേ കെ ലിയേ മഹാഭാരത സെ അഭിമന്യു കി കഹാനി ഹംകോ സാഞ്ചാ കർത്തേ ഹെ. സാഞ്ചാ കർണ എന്നുള്ള നമ്മൾ കത്തിൽ പഠിച്ചിട്ടുണ്ട്, ഷെയർ ചെയ്യുക അല്ലേ. മഹാഭാരതത്തിലെ അഭിമന്യുവിന്റെ കഥയാണ് നമുക്ക് പങ്കുവെക്കുന്നത്. എന്താണ് മക്കൾ അഭിമന്യുവിന് സംഭവിച്ചത്? ചക്രവ്യൂഹമേം ഫംസ്കയ അഭിമന്യു കോ ടൂട്ടേ ഹുയേ രഥ കാ പഹിയേ അന്ത് മേം സഹാരാ ബൻ ഗയാ. അതായത് ടൂട്ടേ ഹുവേ പഹിയ എന്ന് പറഞ്ഞാൽ പൊട്ടിപ്പോയ, ടൂട്ടാ പഹിയ അല്ലേ, പൊട്ടിപ്പോയ രഥത്തിന്റെ ചക്രം. അപ്പോൾ ചക്രവ്യൂഹത്തിൽ, മഹാഭാരത യുദ്ധത്തിൽ ചക്രവ്യൂഹത്തിൽ അകപ്പെട്ടു പോയ അഭിമന്യുവിന് അന്തുമേം അവസാനത്തിൽ ഒരു പൊട്ടിയ രഥത്തിന്റെ ചക്രമാണ് സഹായമായി മാറുന്നത്. അതുപോലെ നമ്മൾ നിസ്സാരമായി കരുതുന്ന എന്തെങ്കിലും ഒരു വസ്തുവായിരിക്കും അല്ലെങ്കിൽ ഒരു വ്യക്തിയായിരിക്കും നമ്മൾ അവസാന ഘട്ടത്തിൽ രക്ഷിക്കുക. ഇപ്പൊ ഞാൻ നിങ്ങളെ രക്ഷിച്ചതുപോലെ അല്ലേ, നിങ്ങൾ ഒരു പക്ഷേ എന്നെ നിസ്സാരനായി കണ്ടിട്ടുണ്ടാവും, പക്ഷേ ഉടായിപ്പ് നിസ്സാരമല്ല. ഞാൻ മാത്രമല്ല, ഈ ഉടായിപ്പ് നിസ്സാരമല്ല മക്കളെ, നിങ്ങൾ അവസാന ഘട്ടത്തിൽ ഈ ഉടായിപ്പ് രക്ഷിച്ചിരിക്കും. അതുപോലെ തന്നെ നാളെ പരീക്ഷാ ഹാളിൽ വരുമ്പോൾ നിങ്ങൾ നിസ്സാരനെന്ന് കരുതുന്ന ഏതെങ്കിലും ഒരു പയ്യനായിരിക്കും അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയായിരിക്കാം നിങ്ങൾക്കറിയാത്ത ഒരു ചോദ്യം നിങ്ങളെ പറഞ്ഞു തന്ന് ഞെട്ടിക്കുന്നുണ്ടാവുക, നിങ്ങൾക്ക് എന്തെങ്കിലും കാണിച്ചു തരുന്നുണ്ടാവുക. അതുകൊണ്ട് നെവർ അണ്ടർ എസ്റ്റിമേറ്റ് എനിബഡി, ആരെയും നിസ്സാരമായി കാണരുത്. Never judge a book by its cover അല്ലേ, ഒരു പുസ്തകത്തെയും അതിന്റെ ചട്ട നോക്കിയിട്ട് നമ്മൾ വിലയിരുത്താൻ നിൽക്കരുത്. രണ്ടാമത്തെ കവിത അകാൽ ഓർ ഉസ്കെ ബാദ് അല്ലേ, അതായത് ക്ഷാമവും ക്ഷാമത്തിന് ശേഷമുള്ള കാലവും. Is Kavitha K മാധ്യം സേ കവി ഹമേം ബതാനാ ചാത്ത ഹേ, ഈ കവിതയുടെ മാധ്യമത്തിലൂടെ അല്ലെങ്കിൽ ഈ കവിതയിലൂടെ കവി നമ്മളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്, അകാൽ കാ സമയമേ മാനവത്തോ ക്യാ അന്യ ജീവോ കോ ഭി സ്ഥിതി ദയനീയ ഹോത്താ ഹേ. ക്ഷാമത്തിന്റെ സമയത്ത്, അകാൽ കാ സമയം, ക്ഷാമകാലത്ത് മനുഷ്യരുടെ മാത്രമല്ല മറ്റ് ജീവജാലങ്ങളുടെ അവസ്ഥയും വളരെ മോശമായിരിക്കും, ദയനീയമായിരിക്കും എന്നാ പറയുന്നത്. അതുകൊണ്ടല്ലേ മക്കളെ ആ കവിതയിലെ ചക്കി രോയ, അതേപോലെ ചുൽഹാ രഹി ഉദാസ്ലെ, അങ്ങനെ നേരെ തിരിച്ചാണ് അല്ലേ, ചക്കി ഉദാസ് രഹി ഹേ ചുൽഹാ രോയ എന്നൊക്കെ പറഞ്ഞാണ്, അങ്ങനെ തന്നെയല്ലേ? ആ എന്തെങ്കിലും ആയിക്കോട്ടെ. അതായത് അരക്കല്ലും ആട്ടുകല്ലൊക്കെ കരയുകയാണ്, സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അതേപോലെ തന്നെ ചൂഹോം കോബി ഹാലത്ത് രഹി ഷിക്കസ്ത് അല്ലേ, എലികളുടെ സ്ഥിതി വളരെ പരാജയമാണ്. അതേപോലെ തന്നെ ചിപ്കലിയോം കി ഗസ്ത് കർത്തി, ചിപ്കലിയോം ഗസ്ത് കർത്തി അല്ലേ, അതായത് ഈ പല്ലികൾ ഇങ്ങനെ പാറ്റകളെ തേടി ഉലാത്തിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പര് കുറെ ജീവജാലങ്ങളുടെ കഷ്ടപ്പാടുകൾ പറഞ്ഞത്. ജീവജാലങ്ങളുടെ മാത്രമല്ല അല്ലേ, ചക്കിയും ചുൽഹയൊക്കെ എന്താ ജീവനില്ലാത്ത വസ്തുക്കളാ, നിർജീവ വസ്തുക്കളാ. അപ്പൊ അതിൻ്റെയൊക്കെ കഷ്ടപ്പാടുകൾ പറഞ്ഞത് എങ്ങനെയാണ് മക്കളെ? മനുഷ്യർക്ക് മാത്രമല്ലടോ, ജീവജാലങ്ങൾക്കും ഇത്തരത്തിലുള്ള ക്ഷാമങ്ങളൊക്കെ ബാധിക്കുന്നതാണ് ഇയാൾ സൂചിപ്പിക്കുന്നത് അല്ലേ. പിന്നെന്താണ്, അപ്പിനി ബാത്ത് കോ സ്പഷ്ട കർണേ കേലിയെ, തൻ്റെ ഈ വാക്കുകൾ വിശദമാക്കുന്നതിന് വേണ്ടി എല്ലാത്തിലും ഇതേ പാറ്റേൺ ആണ് കേട്ടോ, പെട്ടെന്ന് പഠിക്കാം നമുക്ക്. കവി കൈ ജീവ് ജൻ ജീവ് ഓർ നിർജീവ വസ്തുവോം കോ ദുഃഖ കോ വർണ്ണൻ കർത്താ ഹേ. കവി അനവധി ജീവജാലങ്ങളുടെയും നിർജീവ വസ്തുക്കളുടെയും ഉദാഹരണങ്ങൾ വർണ്ണിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത് കിട്ടിയില്ല മക്കളെ? സിമ്പിൾ അല്ലടാ, സിമ്പിൾ അല്ലേ, എത്ര പെട്ടെന്ന് പഠിക്കുക അല്ലേ. ഇനി നമുക്ക് അടുത്ത് നോക്കാം. ബച്ചേ കാം പർ ജാ രഹേ ഹേ, കുട്ടികൾ സ്കൂളിലേക്ക്, കുട്ടികൾ സ്കൂളിലേക്കല്ല, കുട്ടികൾ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന്. ബാലശ്രം കെ ബാരമേം അല്ലേ, അതായത് ബാലവേലയെ കുറിച്ചാണ് ഈ കവിത പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് വൺ വേർഡ് ക്വസ്റ്റ്യൻ ആയിട്ടൊക്കെ ചോദിക്കും.
ബച്ചേ കാം പർ ജാ രഹേ ഹേ എന്ന കവിതയിൽ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഏർ, വർണ്ണിക്കുന്ന സാമാജിക സമസ്യ, സാമൂഹിക പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ബാലശ്രമം അല്ലെങ്കിൽ ബാൽ മസൂരി എന്ന് വേണം നിങ്ങൾ എഴുതാൻ. ഇനി ബാൽവേല എന്ന് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല മക്കളെ, ബാലവേല, ചൈൽഡ് ലേബർ അല്ലേ. ഇനി അതേപോലെ തന്നെ ഗുഡലി തോപരായി എന്ന് പറഞ്ഞ ചാപ്റ്റർ എന്തിനെ കുറിച്ചാണെന്ന് ചോദിച്ചാൽ ലടുക്കാ ലടുക്കി അസമാനത, ലടുക്കാ ലടുക്കി ഭേദഭാവം അല്ലേ. അതായത് പ- പ- ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിലുള്ള അസമത്വത്തെക്കുറിച്ചാണ് ആ കവിത, ആ ഒരു കഥ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇനി ഠാക്കൂർ കാ കുവാം എന്ന് പറഞ്ഞ കഥയാണ് എന്തിനെക്കുറിച്ച്, ഏത് സാമാജിക സമസ്യ, ഏത് സാമൂഹിക പ്രശ്നമാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ എഴുതേണ്ട ആൻസർ ജാതി പ്രഥ, ജാതി വ്യവസ്ഥയാണ്. അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാം, ഓർത്തു വെച്ചോ, സന്ദർഭം വന്നപ്പോൾ പറഞ്ഞാണ് കേട്ടോ. സോ is Kavitha K മാധ്യം സേ കവി ഹമേം ബതാനാ ചാത്തേ ഹേ കി, ഈ കവിതയിലൂടെ കവി നമ്മളോട് പറയാൻ ആഗ്രഹിക്കുകയാണ് ബാലശ്രം കോ ആജ് കെ സമാജ് മേ ഈ സാമനെ സബ്സെ ബഡി ചുനൗത്തി ഹേ. ചുനൗത്തി എന്നാണ് വെല്ലുവിളി. ബാലവേലയാണ് ഇന്നത്തെ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്നും ഓർ ബച്ചേ കാം പർ ജാ രഹേ ഹേ, അത് ഇൻവെർട്ടർ കോമയിൽ ഇട്ടിട്ടുണ്ട്, അതൊരു വരിയാണ് കവിതയിലെ അല്ലേ. ഈ ഒരു ഹെഡിങ് തന്നെയാണ് കുട്ടികൾ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന പങ്ക്തിയാം വരികൾ സബ്സെ ഭയാനക ഹേ, ഏറ്റവും ഭയാനകമാണെന്നും കവി പറയുന്നുണ്ട്. Then കവി കുച്ച് പ്രശ്നോ കെ മാധ്യം സേ, കവി ചില ചോദ്യങ്ങളിലൂടെ, പ്രശ്നം എന്ന് പറഞ്ഞാൽ ചോദ്യങ്ങൾ എന്നാണ് അർത്ഥം, ചില ചോദ്യങ്ങളിലൂടെ ഏ, കാം പർ ജാനേ കെ കാരൺ കി തലാഷ് കർത്തേ ഹേ, ബച്ചോं കെ കാം പർ ജാനേ കി, കുട്ടികൾ ജോലിക്ക് പോകുന്നതിന്റെ കാരണം നമ്മളോട് അന്വേഷിക്കുന്നുണ്ട് അല്ലേ. കാം പർ ക്യോം ജാ രഹേ ഹേ ബച്ചേ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. എന്തിനാണ് കുട്ടികൾ ജോലിക്ക് പോകുന്നത്? ക്യാ ഇസ് ദുനിയാ മേം കോയി ഗിലൗനെ നഹി ഹേ, എന്താ ഈ ഭൂമിയിൽ കളിപ്പാട്ടങ്ങളില്ലേ? ക്യാ കാലെ പഹാഡ് കെ നീച്ചെ, എന്താ ഏതെങ്കിലും കറുത്ത പർവ്വതത്തിന്, പഹാഡ് എന്ന് പറഞ്ഞാൽ പർവ്വതത്തിലെ ഏതെങ്കിലും പർവ്വതത്തിനടിയിൽ ദബ് ഗയി ഹേ, അമർന്നു പോയോ, തകർന്നു പോയോ? സാരേ ഗിലൗനെ, കുട്ടികളുടെ കളിപ്പാട്ടങ്ങളെല്ലാം. ഓർ ക്യാ അന്തരീക്ഷമേ ഗിർ ഗയി ഹേ, എന്താ അന്തരീക്ഷത്തിലേക്ക് വീണുപോയോ? സാരേ ഖേന്തേയും, സകല പന്തുകളും. അതല്ലെങ്കിൽ ക്യാ കിസി ഭൂകമ്പമേം ദഹ് ഗയി ഹേ, ഏതെങ്കിലും ഭൂകമ്പത്തിൽ തകർന്നടിഞ്ഞു പോയോ? സാരേ മദ്രസോം കി ഇമാരത്തെയും, എല്ലാ മദ്രസകളുടെയും എല്ലാ വിദ്യാലയങ്ങളുടെയും കെട്ടിടങ്ങൾ. ഇങ്ങനെയൊക്കെ ഇയാൾ ചോദിക്കുന്നുണ്ടല്ലേ നമ്മളോട്. അപ്പൊ അതൊക്കെയാണ് ഇവിടെ ഷോർട്ടായിട്ട് പറഞ്ഞത്. കുറെ ചോദ്യങ്ങളിലൂടെയാണ് കുട്ടികൾ എന്തിനാണ് സ്കൂളിലേക്ക് പോവാതെ ഏ, അല്ലെങ്കിൽ കളിസ്ഥലത്തേക്ക് പോവാതെ ജോലിക്ക് പോകുന്നത് എന്ന് നമ്മുടെ കവി ഓർമ്മിപ്പിക്കുന്നത്. അപ്പൊ അതൊന്നും ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ പഠിച്ചെഴുതണമെന്നില്ല, ഇത് എഴുതിയാൽ മതി. ഇനി നമ്മൾ വരികൾ ഓൾറെഡി എഴുതുന്നുണ്ടല്ലോ, വരികൾ നമ്മൾ അതിൻ്റെ ഇടയിൽ എഴുതുന്നുണ്ട്. അപ്പം മക്കളെ വളരെ സിമ്പിളായിട്ട് കവിതയിലെ നാല് മാർക്ക് നമ്മൾ വാങ്ങിയിരിക്കും. ഇതുപോലെ ഇനി ബാക്കിയുള്ള ഉടായ്പകളുമായിട്ട് ഉടൻ തന്നെ കാണാം. ബാക്കി എല്ലാം വരുന്ന വഴിക്ക്. ഓക്കെ, എല്ലാവർക്കും ഓൾ the best.